ഇറാനിൽ നിലവിലുള്ള മതങ്ങൾ ഏതൊക്കെ? ഇറാനിയൻ ഭരണഘടന അംഗീകരിക്കുന്ന മതങ്ങൾ ഏവ?
iran ഒരു ഇസ്ലാമിക രാജ്യമാണ്. അതിനാൽ ഇസ്ലാമാണ് അവിടുത്തെ പ്രധാന മതം. എന്നിരുന്നാലും ഭരണഘടനയാൽ അംഗീകരിക്കപ്പെട്ടതും അല്ലാത്തതുമായ മറ്റു മതങ്ങളും ഇറാനിൽ നിലവിലുണ്ട്. ഇറാനിലെ പ്രധാന മതങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. ഒന്ന്, ഇസ്ലാം. ഷിയ ഇസ്ലാം. ഇറാനിലെ ഭൂരിപക്ഷം ജനങ്ങളും ഷിയ മുസ്ലിങ്ങളാണ്. ഇത് രാജ്യത്തിന്റെ ഔദ്യോഗിക മതമാണ്. ഇറാനിലെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങളും ഷിയ ഇസ്ലാമിന്റെ ട്വൽവർ ജാഫറി എന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഈ വിഭാഗത്തിന് രാജ്യത്ത് വലിയ രാഷ്ട്രീയവും മതപരവുമായ സ്വാധീനമുണ്ട്. രണ്ട്, സുന്നി ഇസ്ലാം. ഇറാനിലെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളാണ് സുന്നികൾ. ഏകദേശം അഞ്ച് പത്ത് ശതമാനമാണ് ഇവരുടെ എണ്ണം. കുർദുകൾ, തുർക്ക്മെൻ, ബലൂജികൾ, അറബികൾ തുടങ്ങിയ വംശീയ വിഭാഗങ്ങൾക്കിടയിലാണ് സുന്നി ഇസ്ലാം കൂടുതൽ കാണപ്പെടുന്നത്. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറ്, തെക്കുകിഴക്ക്, തെക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് ഇവർ പ്രധാനമായും താമസിക്കുന്നത്. മൂന്ന്, ക്രിസ്തുമതം. ഇറാനിലെ ഏറ്റവും വലിയ മുസ്ലിമിതര മതന്യൂനപക്ഷമാണ് ക്രിസ്ത്യാനികൾ. അർമീനിയൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണ് ഇവരിലെ ഭൂരിഭാഗവും. കൂടാതെ അസിറിയൻ ക്രിസ്ത്യാനികൾ, നെസ്റ്റേറിയൻ, പ്രൊട്ടസ്റ്റന്റ്, റോമൻ കാത്തലിക് തുടങ്ങിയ ചെറിയൊരു വിഭാഗവുമുണ്ട്. സൊറോസ്ട്രിയനിസം. ഇസ്ലാമിനു മുമ്പ് പേർഷ്യയിലെ ഔദ്യോഗിക മതമായിരുന്നു സൊറോസ്ട്രിയനിസം. ഇന്ന് ഇറാനിൽ ഒരു ചെറിയ ന്യൂനപക്ഷം സൊറോസ്ട്രിയൻ വിശ്വാസികളുണ്ട്. യാസ്ദ്, കെർമാൻ, ടെഹ്റാൻ തുടങ്ങിയ നഗരങ്ങളിലാണ് ഇവർ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവർക്ക് ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള അവകാശങ്ങളുണ്ട്. യഹൂദമതം. ഇറാനിലെ ഏറ്റവും പഴയ മതന്യൂനപക്ഷങ്ങളിലൊന്നാണ് യഹൂദമതം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇറാനിൽ യഹൂദ സമൂഹങ്ങൾ നിലവിലുണ്ട്. ഭരണഘടനയാൽ അംഗീകരിക്കപ്പെട്ട മതങ്ങൾ ഏതൊക്കെ? ഇറാനിയൻ ഭരണഘടന ആർട്ടിക്കിൾ പതിമൂന്ന് ഇസ്ലാം, ക്രിസ്തുമതം, യഹൂദമതം, സൊറോസ്ട്രിയനിസം എന്നിവയെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. ഈ മതങ്ങളിലെ അംഗങ്ങൾക്ക് മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നിയമത്തിന്റെ പരിധിക്കുള്ളിൽ ഇറാനിയൻ പാർലമെന്റിൽ ഈ മതന്യൂനപക്ഷങ്ങൾക്ക് സംവരണ സീറ്റുകളുമുണ്ട്. മറ്റു മതങ്ങളും വിശ്വാസങ്ങളും അഥവാ അംഗീകരിക്കപ്പെടാത്തവ. ബഹായി വിശ്വാസം. ഇറാനിൽ ഉത്ഭവിച്ച ഒരു മതമാണിത്. എന്നാൽ ഇറാനിയൻ സർക്കാർ ബഹായി വിശ്വാസത്തെ ഒരു മതമായി അംഗീകരിക്കുന്നില്ല. അതിനാൽ ബഹായികൾക്ക് കടുത്ത വിവേചനങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നിഷേധിക്കുക, സർക്കാർ ജോലി നൽകാതിരിക്കുക, തടങ്കലിൽ വയ്ക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ചില സുഫി വിഭാഗങ്ങൾക്കും ഇറാനിൽ നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു ചെറിയ വിഭാഗം മണ്ടയൻ വിശ്വാസികളും ഇറാനിലുണ്ട്. ഇവരെ ചിലപ്പോൾ ക്രിസ്ത്യാനികളായി കണക്കാക്കാറുണ്ട്. യാർസാനിസം. കുർദി മേഖലകളിൽ കാണുന്ന ഒരു പ്രാദേശിക മതമാണിത്. ചുരുക്കത്തിൽ ഇറാനിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഷിയ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികൾ, സൊറോസ്ട്രിയൻകാർ, യഹൂദർ തുടങ്ങിയ മതന്യൂനപക്ഷങ്ങളും അവിടെയുണ്ട്.